കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിലെ അനിഷേധ്യനായ നേതാവായിരുന്നു നരേന്ദ്രമോദി. പക്ഷേ ഇപ്പോൾ ആ അനിഷേധ്യനായ നേതാവ് എന്ന സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. പണ്ട് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും ആരൊക്കെ ബിജെപിയുടെ അധ്യക്ഷനാവണം, ആരൊക്കെ ബിജെപി നേതാവായി വളർന്നു വരണം എന്നൊക്കെ തീരുമാനിച്ചിരുന്നത് മോദിയും അമിത്ഷയുമായിരുന്നു. എല്ലാവരെയും ഭയപ്പെടുത്തി നിർത്തി മോദിയും അമിത്ഷയും. ബിജെപിയിലും സംഘപരിവാറിലുമൊക്കെ അവർക്കുള്ള സ്വാധീനം ശക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്വാധീനമൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മോദിക്കെതിരെ ചോദ്യശരങ്ങൾ എയ്യുന്നു പല ഭാഗത്തു നിന്നും പല സംസ്ഥാനങ്ങളിലെയും ബിജെപി നേതാക്കൾ. 8 സംസ്ഥാനങ്ങളിൽ ബിജെപി പൊട്ടിത്തെറിയുടെ വക്കിലാണ്. ഞാൻ ഇന്നലെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ മോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ബിജെപിയുടെ മൂത്ത മുസംഗിയായ, ബിജെപിയിലെ മൂത്ത മുസംഗിയായ മുക്താർ അബ്ബാസ് നഖ്വിയാണ്. അദ്ദേഹം ചില്ലറക്കാരനല്ല. കഴിഞ്ഞ മോദി മന്ത്രിസഭയിൽ പാർലമെന്ററി കാര്യ വകുപ്പും ന്യൂനപക്ഷ ക്ഷേമവും കൈകാര്യം ചെയ്ത ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. അദ്ദേഹം രാജ്യസഭയിലെ ഉപനേതാവായിരുന്നു. തലമുതിർന്ന നേതാവാണ് അദ്ദേഹം യുപിയിലെ. അദ്ദേഹമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് മോദിക്കെതിരെയും യോഗിക്കെതിരെയും. കൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട്, കൻവാർ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ആ തീർത്ഥാടക സംഘം പോകുന്ന വഴിയിൽ മുസ്ലിങ്ങളുടെ കടകൾ പാടില്ലെന്നും ഹലാൽ ചിക്കൻ പാടില്ലെന്നും കടകൾക്ക് മുമ്പിൽ ആരാണ് നടത്തുന്നത് എന്ന പേര് എഴുതി വെക്കണം എന്നുമുള്ള വിചിത്രമായ നിർദ്ദേശം യോഗി സർക്കാർ ഇട്ടിരുന്നു. പല ഭാഗത്തു നിന്നും അതിനെതിരെ ചോദ്യശരങ്ങൾ ഉണ്ടായി. ഇപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് മുക്താർ അബ്ബാസ് നഖ്വി. മോദി ഭരണത്തിന് കീഴിൽ, യോഗി ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷം പേടിച്ചിരിക്കുകയാണെന്നും ന്യൂനപക്ഷ വോട്ടുകൾ ഇനി അങ്ങോട്ട് ലഭിക്കുക അസാധ്യമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായി മിണ്ടാപ്പൂച്ചയായിരുന്നു ഈ നഖ്വി. പേടിയായിരുന്നു എല്ലാവർക്കും മോദിയെ. അതുകൊണ്ട് നഖ്വിയും മിണ്ടാപ്പൂച്ചയെ പോലെ ഇരുന്നു. ഇപ്പോൾ ആ മിണ്ടാപ്പൂച്ച കലമുടച്ചിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ മോദി ആകെ മൊത്തം അങ്കലാപ്പിൽ ആയിരിക്കുന്നു. യോഗിയും കുരുങ്ങിക്കിടക്കുന്നു. ന്യൂനപക്ഷക്കാർ പീഡിപ്പിക്കപ്പെടുന്നു കൻവാർ യാത്രയുടെ പേരിൽ എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് നഖ്വി. നഖ്വി ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് മൂത്ത മുസംഗിയാണ്, ഏറ്റവും വലിയ മുസംഗിയാണ്. ബിജെപിയുടെ മുസ്ലിം മുഖമാണ് നഖ്വി. മോദിയുമായും യോഗിയുമായും അടുത്ത ബന്ധം പുലർത്തുന്നു അദ്ദേഹം. മുമ്പ് ഉത്തർപ്രദേശിൽ പല വാർത്തകളും വന്നിട്ടുണ്ട്, മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ വാർത്തകൾ. അപ്പോഴൊന്നും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഇപ്പോൾ പ്രതികരിക്കാനുള്ള ധൈര്യം ആർജിച്ചിരിക്കുന്നു അദ്ദേഹം. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നും മോദിക്കെതിരെ ശക്തമായ പ്രതികരണം, ശക്തമായ പ്രതിഷേധം ഉണ്ടാകുന്നു. രാജ്യസഭാ ഉപനേതാവും മന്ത്രിയുമൊക്കെയായിരുന്ന നഖ്വിയുടെ പ്രതിഷേധം ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, കൻവാർ യാത്രയുടെ പേരിൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നത് ചെറ്റത്തരമാണ്.
അദ്ദേഹം പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരിക്കുന്നു. യോഗിയുടെ ഭരണത്തിന് കീഴിൽ മുസ്ലിങ്ങൾ അരക്ഷിതരാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് പറയാനുള്ള ചങ്കുറപ്പ് നേടിക്കഴിഞ്ഞിരിക്കുന്നു നഖ്വി. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും മോദിക്കെതിരെ ഇനി പടയൊരുക്കം ആരംഭിക്കും. എന്തായാലും മൂത്ത മുസംഗിയായ നഖ്വിയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഇപ്പോൾ തന്റെ സമുദായം അനുഭവിക്കുന്ന പീഡനങ്ങൾ, തന്റെ സമുദായം അനുഭവിക്കുന്ന വേദനകൾ ഒക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുമ്പേ തിരിച്ചറിഞ്ഞു, മിണ്ടാൻ ഭയമായിരുന്നു. ഇപ്പോൾ മിണ്ടിത്തുടങ്ങിയിരിക്കുന്നു നഖ്വിയെ പോലെയുള്ള മൂത്ത മുസംഘികൾ.